ഞങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി തരും, അതിനാവശ്യമുള്ളത് ഞങ്ങൾ പറഞ്ഞു തരും. ഇതാണ് കീശേരി LYCA FURNITURE ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ആയിരക്കണക്കിന് സംതൃപ്തരായ കസ്റ്റമേഴ്സ് ഈ ഫർണിച്ചർ സെറ്റ് ചെയ്തതുപോലെ നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു സമയമാണ് ഇപ്പോഴാകുമ്പോൾ. ഞങ്ങൾ എന്താണ് 6 മാസം മുമ്പ് ഞങ്ങളൊരു പ്ലാൻ ചെയ്തിരുന്നു. എന്താണ്, ഞങ്ങൾക്ക് ഈ സീസണിൽ ഈ NRI fest ഇടണമെന്ന്. ആ NRI fest എന്തിനാ വേണ്ടി വെച്ചാൽ ഞങ്ങൾ ആ സമയത്തേക്ക് മരങ്ങളും ഫർണിച്ചർ മെറ്റീരിയൽസും മറ്റു പാർട്ടിക്കൽ ബോർഡ്, അതർ മെറ്റീരിയൽസ് എല്ലാം, UV sheet എല്ലാം ഒരുക്കി വെച്ചുകൊണ്ട് ഒരു മനോഹരമായ വീടുകൾ ഞങ്ങൾക്ക് പ്ലാൻ ചെയ്യണം. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതൊരാൾക്കും വീട് കാണുമ്പോൾ ഓ ഒന്ന് ഒരു അഭിമാനം തോന്നുന്ന രൂപത്തിൽ സെറ്റ് ചെയ്യണമെന്ന പ്ലാനിലൂടെ ആയിരുന്നു ഞങ്ങളിങ്ങനെ സെറ്റ് ചെയ്തിരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീട് ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലുള്ള ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ ഞങ്ങൾ റെഡി, ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു.